ഞങ്ങൾ കേരളത്തിലെ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി ആലോചിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഐക്യകണ്ഠേനെ എ ഐ സി സിക്ക് സമർപ്പിക്കുകയും എ ഐ സി സി അത് അംഗീകരിച്ചുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ആര്യാടൻ ഷോക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുന്നു ഡി സി സി പ്രസിഡന്റ് പി എസ് ജോയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായിട്ട് ആരംഭിച്ചിട്ടുണ്ട് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു ഏറ്റവും വിജയപ്രതീക്ഷയിൽ യു ഡി എഫ് നിലമ്പൂർ എലക്ഷനെ ഞങ്ങൾ തയ്യാറെടുത്ത് മുന്നോട്ട് നീങ്ങുകയാണ് എല്ലാവരും പിന്തുണ പ്രഖ്യാപിക്കും എല്ലാവരും പിന്തുണ പ്രഖ്യാപിക്കും കോൺഗ്രസ്സിൻ്റെ സ്ഥാനാർത്ഥിയെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും പിന്തുണയ്ക്കും എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു അത് ആലോചിച്ചും ആവശ്യമായ ചർച്ചകൾ സമയത്താണ് ഞങ്ങൾ നിരന്തരമായിട്ടുള്ള ബന്ധങ്ങളുണ്ടല്ലോ നേരത്തെ തന്നെ ചർച്ചകൾ നടക്കാം അതിർത്തി അല്ല ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം തന്നെ ജോയി അതിനെ സ്വാഗതം ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ജോയി കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ പ്രസിഡന്റാണ് ജോയിയുടെ നിലപാടുകളെ കോൺഗ്രസ് അങ്ങേറ്റം നന്ദിയോടെയും ബഹുമാനത്തോടെയും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഐക്യകണ്ഠേന എല്ലാവരുമായും കൂടിയാലോചന നടത്തി ചർച്ച ചെയ്ത് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് തീരുമാനിച്ചത് എന്നാണ് സണ്ണി ജോസഫിന്റെ പ്രതികരണം